ഇപ്പോൾ വിസ്ഡം പ്രവർത്തകരായിട്ട് ധാരാളം ആൾക്കാർ പ്രവർത്തകർ പറയുന്നുണ്ട്, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ടോ അഭൗതികമായിക്കൊണ്ടോ സഹായിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്ന് ഇലാഹായി മാറുന്നില്ല. ഒരു സൃഷ്ടി ഇലാഹായി മാറണമെങ്കിൽ ആ പടപ്പിന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ടോ അഭൗതികമായിക്കൊണ്ടോ തങ്ങളെ സഹായിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ആ വിളി പ്രാർത്ഥനയാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ അത് ഇലാഹാക്കൽ നടക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ അത് ശിർക്കായി മാറുകയുള്ളൂ. എന്നാൽ ജിന്ന് ജിന്നിൻ്റെ ജിന്നിൻ്റെ പ്രവർത്തനങ്ങൾ ജിന്നിനെ കാര്യകാരണങ്ങൾക്ക് അതീതമായി കൊണ്ടോ അഭൗതികമായി കൊണ്ടോ സഹായിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ജിന്നിനെ ഞങ്ങൾ ഇലാഹാക്കുന്നില്ല. എന്നാൽ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാകാത്തത് ഉണ്ട് എന്നതിന് വ താവനുലൽ ബിർരി വ തഖ്വ വലാ താവനുലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു എന്ന എന്ന് ഉള്ള ഈ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വ താവനുൽ ബിർരി വ തഖ്വയിൽ നിന്ന് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ലാത്തതായി മാറുക എന്നതുകൂടി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ നന്നായിരുന്നു.
ഒരു പിഴച്ചവാദവുമായി രംഗത്ത് വരികയും ആ പിഴച്ചവാദത്തിന് പ്രമാണങ്ങളില്ല എന്ന് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ആ വാദത്തിൽ നിന്ന് പിന്മാറാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു ചില ആളുകൾ. മറ്റു ചിലരാകട്ടെ തങ്ങൾ പറയുന്ന വാദത്തിന് പുതിയ പ്രമാണങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും പുതിയ തെളിവുകൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും ആ പിഴച്ചവാദത്തിൽ നിന്ന് പുതിയ പുതിയ പിഴച്ചവാദങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ന് കേരളത്തിലെ വിസ്ഡം വിഭാഗത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം സംഘടനാ താല്പര്യമുള്ള ആളുകൾ ഈ ആദർശത്തോടോ സക്കരിയ സലാഹിയിൽ നിന്ന് ആരംഭിച്ച അബ്ദുൽ ജബ്ബാർ മൗലവിയിൽ നിന്ന് ആരംഭിച്ച ഈ പിഴച്ചവാദത്തോട് ഒരു താല്പര്യവുമില്ലാതിരുന്ന, എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഈ തണലിൽ നിന്നാൽ തങ്ങളുടെ നേതൃ തങ്ങളുടെ മനസ്സിലുള്ള ചില നേതൃസ്ഥാനങ്ങൾ പൂവണിയുവാൻ ഒരുപാട് കാലമെടുക്കുമോ എന്ന് ഭയപ്പെട്ട ചില ആളുകൾ ഒരു ജനക്കൂട്ടത്തെ ഉണ്ടാക്കി ഒപ്പം പോവുകയുണ്ടായി. ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഈ വിവാദത്തിൽ നിന്ന് തലയൂരണം എന്ന് ആഗ്രഹിക്കുന്നു ഒരു ഭാഗത്ത്. എന്നാൽ ഈ പറഞ്ഞ് ഇത്തരം പിഴച്ചവാദവുമായി വന്ന ആളുകൾക്ക് ആ വാദത്തിൽ ഈ സമൂഹത്തെ ഉറപ്പിച്ചു നിർത്തണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഞങ്ങൾക്കങ്ങനെ ഒരു വാദമില്ല എന്ന് പറയുന്നവരുണ്ട് ഒരു ഭാഗത്ത്. പിന്നെന്തിനായിരുന്നു കോഴിച്ചെനയിൽ സംവാദം നടന്നത്? ഒരൊറ്റ ചോദ്യം മാത്രം മതി.
അങ്ങനെ ഒരു വാദം കേരളത്തിൽ ഇല്ല എന്ന് പറയുന്നവർ, ചില പ്രഭാഷകന്മാർ വരെ തങ്ങളുടെ മധുര മനോഹരമായ ശബ്ദത്തിൽ അത് ജനങ്ങളോട് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ആർക്കാണ് അങ്ങനെ ഒരു വാദമുള്ളത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്തു ശിർക്കായതുമുണ്ട് എന്ന് ഒരു വാദം എഴുതി. സാധാ ഏത് ജിന്നിനോടാ? സക്കരിയ സലാഹി വരെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തെ പറ്റി നടത്തിയ ഒരു പ്രയോഗമുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത് എന്താ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ്, ഹറാമാണ് എന്നാണ്. ഇത് വായിച്ചിട്ട് സക്കരിയ സലാഹി ഒരിക്കൽ പറയുന്നുണ്ട്, അതിലാർക്കാ തർക്കം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥന ശിർക്ക് തന്നെയാണ്, കാരണം അത് ഗായിബായ ജിന്നാണ് എന്നാണ് സക്കരിയ സലാഹി പറയുന്നത്. എന്നാൽ ആ സക്കരിയ സലാഹി പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ചില ആളുകൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് ആ വാദത്തെ പോലും എതിർത്തുകൊണ്ട് പറഞ്ഞു, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിലും വസീലത്തു ശിർക്കായ കാര്യങ്ങളുണ്ട്. ഇവിടെ മനുഷ്യൻ ജിന്നുകളോട് നടത്തുന്ന സഹായാർത്ഥനകൾ അത് എന്തുകൊണ്ടാണ് ശിർക്കാവാത്തത് എന്നതിന് ന്യായങ്ങളുണ്ടായി. അത് ഹയ്യായ ജിന്നിനോട് നടത്തുമ്പോൾ, ഹാളിറായ ജിന്നിനോട് നടത്തുമ്പോൾ, ഖാദിറായ ജിന്നിനോട് നടത്തുമ്പോൾ ശിർക്കാവുകയില്ല എന്നായിരുന്നു വാദം വാദവുമായി രംഗത്ത് വന്നത്. ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്ന്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ പ്രമാണം ഉദ്ധരിച്ചു, സൂറത്തുൽ ജിന്നിലെ ആറാമത്തെ വചനം. ഇപ്പോൾ ചില ആളുകളൊക്കെ ആ ആയത്ത് ഓതി വിശദീകരിക്കേണ്ടി വരുന്നു ജനങ്ങളോട്. വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മക്കയിലുണ്ടായിരുന്ന ജനങ്ങളുടെ ഒരു സമ്പ്രദായത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനി വിശദീകരിച്ചതെന്ന് ഈ ആയത്തിന് തഫ്സീർ എഴുതിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അവർ യാത്രയുടെ സന്ദർഭത്തിൽ വിജനമായ മരുഭൂമികളിൽ എത്തിച്ചേർന്നാൽ അവിടെയുള്ള ജിന്നുകളുടെ നേതാവിനെ വിളിച്ചു പറയും, ഈ താഴ്വരയിലെ ജിന്നുകളുടെ നേതാവേ, ഞങ്ങളുടെ വാഹനങ്ങൾ, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ചരക്കുകൾ, ഇതിനെയൊക്കെ നിങ്ങൾ സംരക്ഷിക്കണമേ എന്ന് അവിടെയുള്ള ജിന്നുകളുടെ നേതാവിനോട് പറയും എന്ന് പറയുന്ന ഈ പ്രാർത്ഥന, ഈ ശരണം തേടൽ, ഈ രക്ഷ തേടൽ, അത് പ്രാർത്ഥനയാണ്, അത് ഇസ്തിആദത്താണ്, അത് ഇസ്തിആനത്താണ്, അത് ഇസ്തിഗാസയാണ് എന്നതുകൊണ്ട് തന്നെ അത് ശിർക്കാണ് എന്ന് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും രേഖപ്പെടുത്തി. എങ്ങനെയാണ് അത് ശിർക്കാകുന്നത്? ഇവരാരോടാ തേടിയത്? അവിടെ ഉണ്ട് എന്ന് അവർ വിചാരിക്കുന്ന ജിന്നിനോടാണ്. ആ താഴ്വരയിലുണ്ട് എന്ന് അവർ വിചാരിക്കുന്ന ജിന്നിനോടാണ്, അഥവാ ഹാളിറാണ് എന്നർത്ഥം. മാത്രമല്ല അവർ ഈ പറയുന്നത് കേട്ടു. ഫസാദൂഹും റഹഖ. ഈ ആളുകളുടെ പ്രാർത്ഥന കേട്ടപ്പോൾ, ഈ ആളുകളുടെ സഹായതേട്ടം കേട്ടപ്പോൾ ഇവരുടെ ഗർവ് വർദ്ധിച്ചു, അഥവാ അവരവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ ആളുകൾക്ക് കഴിയുന്ന ഒരു കാര്യം, അഥവാ നേതാവിന് തന്റെ അനുയായികളെ തടയുക എന്നത് സാധ്യമാണല്ലോ. ആ കഴിയുന്ന കാര്യമാണ് അവരുടെ വിശ്വാസപ്രകാരം അവർ ആവശ്യപ്പെട്ടത്. എന്നിട്ടും വിശുദ്ധ ഖുർആൻ പറഞ്ഞു ഇത് ശിർക്കാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇതാ മുജാഹിദുകൾ ഈ സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കുകയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തത് ഇത് ശിർക്കാണ്, ഈ ജിന്നുകളോടുള്ള സഹായാർത്ഥന ശിർക്കാണ് എന്നതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് മുജാഹിദുകൾ ഉദ്ധരിച്ച വചനങ്ങൾ. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തിയാൽ, സഹായം തേടിയാൽ ശിർക്കാണ് എന്ന് പറയാൻ ഏതൊക്കെ ഹദീസുകളുണ്ടോ, ഏതൊക്കെ ആയത്തുകളുണ്ടോ, ആ ആയത്തുകൾ മുഴുവൻ ജിന്നുകളോടുള്ള സഹായതേട്ടവും ശിർക്കാണ് എന്നതിന് നമുക്ക് ഉദ്ധരിക്കുവാൻ കഴിയും. കാരണം ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമാണ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികമാണ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ അത്തരം സൃഷ്ടികളോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് വളരെ കൃത്യമായി മുജാഹിദുകൾ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. ഈ ബോധ്യപ്പെടുത്തൽ ഉണ്ടായപ്പോഴാണ് ചില ആളുകൾക്ക് ഇത് പറയാൻ മടി വന്നത്. എന്നാൽ മറുവശത്തോ മറുവശത്ത് ഇതിന് കൂടുതൽ ന്യായീകരണങ്ങൾ ഉണ്ടായി. ഈയിടെ ഉണ്ടായ ഏറ്റവും വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന, ഒരു മുസ്ലിമിന്റെ മനസ്സിൽ ഏറെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചില വാദങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യോത്തര വേദികളിൽ അത് കേൾപ്പിച്ചുകൊണ്ട് അനസ് മൗലവി ആ കാര്യം വിശദീകരിക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഇത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജിന്നുകളോട് നടത്തുന്ന സഹായാർത്ഥനകൾ അത് ശിർക്കാണ്, അത് അദൃശ്യമായ അപേക്ഷയാണ്, അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് പുറമുള്ള സഹായതേട്ടമാണ് എന്നത് കൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളത് ശിർക്കാണ് എന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചത്.